എന്താണ് വർണ്ണാന്ധത? നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത. വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ ചുവപ്പ്, പച്ച. വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ ചുവപ്പ്, പച്ച. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ. വർണ്ണാന്ധതയുടെ മറ്റൊരു പേര് ഡാൾട്ടണിസം. വർണ്ണാന്ധതയുടെ മറ്റൊരു പേര് ഡാൾട്ടണിസം. വർണ്ണാന്ധത നിർണയ നിർണായക പരിശോധന ഇഷിഹാര. വർണ്ണാന്ധത പരിശോധന ഇഷിഹാര. വർണ്ണാന്ധതയ്ക്ക് കാരണം പച്ച, ചുവപ്പ് എന്നീ നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാർ. വർണ്ണാന്ധതയ്ക്ക് കാരണം എന്താണ്? പച്ച, ചുവപ്പ് എന്നീ നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാറ്.